വാങ്ക് കൊടുത്ത ആളാണ്. അതുകൊണ്ട് ഇനിയും അത് തുടരണം. മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ലാത്ത മദീനയിൽ വാങ്കു നൽകാൻ എനിക്ക് സാധ്യമല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസന്നിധാനത്തിൽ വെച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ വാങ്കിന്റെ ഒലി മുഴക്കിയ എനിക്ക് ഇനി ഇവിടുത്തെ അസാന്നിധ്യത്തിൽ അത് സാധ്യമല്ല. ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലയോ ബിലാൽ, നിങ്ങൾ തുടർന്നും ഇവിടെ വാങ്കു നൽകണം എന്നാണ് എന്റെ ആഗ്രഹമുള്ളത്. വാങ്കു കൊടുക്കുക എന്ന മഹനീയമായ കർമ്മം നിങ്ങൾ ഇവിടെ നിർവഹിക്കണം. ബിലാൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ സ്നേഹത്തിന്റെയും എന്റെ അനുരാഗത്തിന്റെയും എല്ലാം എല്ലാമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ലാത്ത മദീനയിൽ വാങ്കു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. വീണ്ടും ആവർത്തിച്ചപ്പോൾ ബിലാൽ തങ്ങൾ അവസാനത്തെ ആയുധം പ്രയോഗിക്കുകയാണ്. അല്ലയോ സിദ്ദീഖ് അവർകളെ, നിങ്ങളെ പണ്ട് ഉമയ്യത്തിന്റെ ചാട്ടവാറിന്റെ കീഴിൽ നിന്ന് എനിക്ക് മോചനം നൽകിയത് നിങ്ങളെ അനുസരിക്കാനാണെങ്കിൽ ഞാനത് ചെയ്തു കൊള്ളാം. അതല്ല, നിങ്ങൾ എന്നെ ഇന്നലകളിൽ ഉമയ്യത്തിന്റെ പീഡനങ്ങളിൽ നിന്ന് മോചനം നൽകിയത് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണെങ്കിൽ എന്നെ ഒഴിവാക്കി തരണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം പിടയ്ക്കുകയാണ്, നേത്രങ്ങൾ നനയുകയാണ്, കവിൾത്തടം അതാ കണ്ണുനീർ കൊണ്ട് നനയുകയാണ്. ഉടനെ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലയോ ബിലാലേ, നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഈ വാങ്കിനോട്, മദീനയോട്, തിരുനബി തങ്ങളുടെ മഹിഷ്ട സന്നിധാനത്തിൽ നിന്ന് വാങ്കൊലി മുഴക്കിയ നിങ്ങളുടെ മധുസ്വരങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ്. അല്ലാതെ നിങ്ങളെ ഞാൻ മോചിപ്പിച്ചത് എന്നെ അനുസരിക്കാൻ വേണ്ടിയല്ല, അള്ളാഹു എന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ എന്നെ വിട്ടേക്കുക. എന്റെ സ്നേഹഭാജനമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇല്ലാതിരിക്കെ, അഥവാ ഭൗതിക ശരീര സാന്നിധ്യമില്ലാതിരിക്കെ എനിക്ക് വാങ്കു കൊടുക്കാൻ കഴിയൂല. ബിലാൽ തങ്ങൾക്ക് മദീനയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. മദീനയിൽ നിന്ന് ഡമാസ്കസിലേക്ക് പോവുകയാണ്. നീട്ടി പറയുന്നില്ല. ഡമാസ്കസിൽ ഏറെ നാൾ താമസിച്ച് ഒരു രാത്രിയിൽ വിശ്രമിക്കുമ്പോഴാണ് അതാ വരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെയും നിങ്ങളുടെയും ആത്മാവിന്റെ ആവേശമായ, ഹൃദയത്തിന്റെ പ്രകാശമായ, സകലമാന വിജയത്തിന്റെയും നിദാനമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കനവിൽ വന്നുകൊണ്ട് പറയുന്നു, അല്ലയോ ബിലാലേ, മാ ഹാദിഹിൽ ജഫ്വതു യാ ബിലാൽ, ഇതെന്ത് പിണക്കമാണ്, എത്ര നാളായി മദീന വിട്ടു പോയിട്ട്, അമാ ആന ലക അൻ തസൂറനി യാ ബിലാൽ, ഒന്ന് മദീനയിലേക്ക് വരാൻ നേരമായില്ലേ ബിലാലേ? ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പിന്നെ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഉടനെ അവിടെ നിന്ന് പുറപ്പെടുകയാണ്, മദീനയിൽ വന്നു. മദീനയിൽ വരുമ്പോൾ ഹസനൈനി എവിടെയുണ്ട്? അഥവാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ മുത്തുനബി തങ്ങളുടെ പേരക്കുട്ടികളാണ്. വന്ന് സ്വീകരിച്ചിട്ട് പറഞ്ഞു, അല്ലയോ ബിലാൽ തങ്ങളെ, അവിടുന്ന് പോയതിൽ പിന്നെ ഹബീബിന്റെ അസാന്നിധ്യവും ഹബീബിന്റെ മുഅദ്ദിനിന്റെ അസാന്നിധ്യവും ഞങ്ങൾ അറിയുകയാണ്. ഒന്ന് വാങ്ക് കൊടുക്കുമോ ബിലാൽ? ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നിരസിക്കാൻ കഴിയുന്നില്ല. കാരണം നേരത്തെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഒരായുധ പ്രയോഗമെന്ന പോലെ അവിടുത്തോട് വിട്ടുനിൽക്കാൻ ഒരു ന്യായം പറയാനുണ്ടായിരുന്നു. മുത്തുനബി തങ്ങളുടെ പൗത്രന്മാരോട് ഞാനെന്ത് പറയാനാണ്? അവസാനം നിസ്സഹായനായി മദീനയുടെ മസ്ജിദിൽ നിന്ന് കാലങ്ങൾക്കു ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാങ്കൊലി മുഴങ്ങുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന മഹനീയമായ വാങ്കൊലി മുഴങ്ങുമ്പോ മദീനയുടെ അകത്തളങ്ങളിൽ നിന്ന് ആളുകൾ മദീനയുടെ തെരുവിലേക്ക്, മസ്ജിദിന്റെ ചാരത്തേക്ക് വരികയാണ്. ആ വരുന്ന ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഹബീബായ തങ്ങളുടെ കാലത്തിന്റെ പുനഃസ്ഥാപനമാണ്, അനുരാഗത്തിന്റെ ജ്വലനമാണ്, സ്നേഹത്തിന്റെ പുനർവായനയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാങ്കൊലി കേട്ടപ്പോൾ ഈ വാങ്ക് കൊടുക്കാൻ തുടക്കം കുറിച്ച, ഇത് കേട്ട് സന്തോഷിച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഹൃദയത്തിലേക്ക് വരുന്നു. ബിലാൽ തങ്ങൾ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോഴേക്ക് ഹൃദയത്തിലേക്ക് ഹബീബ് കടന്നു വരികയാണ്. അനുരാഗത്തിന്റെ വജുദ്, ഹൃദയത്തിന്റെ സാന്നിധ്യം അറിഞ്ഞുകൊണ്ട് ബിലാൽ തങ്ങളുടെ വാങ്ക് മുറിഞ്ഞു പോവുകയാണ്. ചരിത്രം പറയുന്നത് ആളുകൾ ചെന്ന് ബിലാൽ തങ്ങളെ താങ്ങിയെടുക്കുകയാണ്. ആ മദീനയുടെ ഹൃദയസ്ഥലികളിൽ അനുരാഗത്തിന്റെ ജ്വാലയുയർത്തി അവരുടെ കവിൾത്തടങ്ങളിൽ കണ്ണീർ ചാലുകൾ തീർത്ത സ്നേഹത്തിന്റെ ലോകമാണ്.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മദീന കരയുകയാണ്. ഹബീബായ തങ്ങളെ വഫാത്തായതിൽ പിന്നെ മദീന ഏറ്റവും കരഞ്ഞത് ബിലാൽ തങ്ങളുടെ വാങ്കൊലി വീണ്ടും അവിടെ മുഴങ്ങിയപ്പോഴാണെന്ന് ചരിത്രം നമ്മോട് പറയുമ്പോൾ, ഉമറുൽ ഫാറൂഖ് തങ്ങളെ പിന്നീട് ഡമാസ്കസിൽ ചെന്നപ്പോ അവിടത്തെ പള്ളിയിലൊന്ന് വാങ്ങുകൊടുക്കാൻ മഹാനരായ ബിലാൽ തങ്ങളോട് പറഞ്ഞു. അപ്പോഴും ഇതുപോലെ ബിലാൽ റളിയല്ലാഹു അൻഹു വീഴുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഏകാന്തതയിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ടത് കലാലയത്തിന്റെ പരിസരത്ത് നിന്ന് അനാവശ്യങ്ങളുടെ ലോകത്തേക്ക് മാടി വിളിക്കുന്ന ഒരു തരുണിയുടെ ചിത്രമല്ല, ഏതോ ഒരു പെണ്ണിന്റെ വിമോഹനമായ ചിത്രമല്ല നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ടത്. ഇരുലോക വിജയത്തിന്റെ വഴി കാട്ടിത്തന്ന് നമ്മുടെ കൈപിടിച്ച് ഏകാന്തതയിൽ നമുക്ക് സമ്പന്നത നൽകാൻ പറ്റുന്ന ഹബീബിനോടുള്ള പ്രണയമാണ്. ആ സ്നേഹത്തിൽ നിന്ന് നാളെ സ്വർഗീയ കവാടത്തിൽ നമ്മളെ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞ് ഖബറിടങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോ അവിടെ നമ്മെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു നായകരെ കരുതി വെക്കാനുള്ള സ്നേഹവസന്തമാണ് ഇവിടുന്ന് ഒരുങ്ങേണ്ടത്. അള്ളാഹുവേ, ഞങ്ങളിവിടെ ഒരുമിച്ചുകൂടി മഹനീയമായ ഈ സദസ്സിൽ നിന്ന് പിരിയുമ്പോ ഈ കൂട്ടുകാരിൽ ആരുടെയെങ്കിലും ഹൃദയങ്ങളിൽ ഏതോ അന്യ പെണ്ണിനോട് അവിഹിതമായ സ്നേഹത്തിന്റെ തന്തു ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് എല്ലാ ലോകത്തെയും വിജയത്തിന്റെ കാരണമാകുന്ന നബി സ്നേഹത്തിന്റെ ജ്വാലകളെ സ്ഥാപിച്ചു തരണേ അല്ലാ. അങ്ങനെ ഒരു വിശുദ്ധമായ ജീവിതം ഞങ്ങൾക്ക് നൽകി അവസാനം മരിക്കുന്ന നേരത്തെ ഹബീബായ തങ്ങളുടെ ചിരിക്കുന്ന മുഖം കണ്ട്, അവസാനം ഹബീബായ തങ്ങളുടെ ചിരിക്കുന്ന മുഖം കണ്ട് നിന്റെ ലിഖാഇന് പറ്റുന്ന ഒരു മരണം ഞങ്ങൾക്ക് സമ്മാനിക്കണേ അല്ലാ. ഈ ജീവിതത്തിലുടനീളം അവിടുത്തെ വിശുദ്ധ സ്നേഹത്തിന്റെ വസന്തങ്ങളെ ഏറ്റുവാങ്ങി അവിടുത്തെ തിരുചര്യകളെ ജീവിതത്തിൽ പകർത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ സംഘടിപ്പിച്ച സംഘാടനത്തിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്ത് വരും കാലങ്ങളുടെ ധർമ്മസമരത്തിന്റെ ജ്വാലകളും അതിന്റെ പതാകകളും ഏറ്റുവാങ്ങിയിട്ട് പോകുന്ന കലാലയ പരിസരങ്ങളിൽ, എത്തുന്ന നാടുകളിൽ, സേവന മേഖലകളിൽ തിരുചര്യകളെ ജീവത്താക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ.